ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചലഞ്ചാണ്. അപ്പോൾ ചലഞ്ച് എന്താണ് നമുക്ക് വഴിയേ അറിയാം.
പഞ്ഞിക്കോട്ടിട്ട് നറുമഞ്ഞ് വിരിയിട്ട്, വെള്ളി പഞ്ഞിക്കോട്ടിട്ട് നറുമഞ്ഞ് വിരിയിട്ട് കുളിർമാസം വര.
നമുക്കപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ റൗണ്ട് എന്ന് വെച്ചാൽ പേപ്പർ ഗ്ലാസ് കൊണ്ട് കൊട്ടാരം ഫസ്റ്റ് ഉണ്ടാക്കി തീരുന്നത് ആരാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ തീർന്നിട്ടുണ്ട് ഗൈസ്. അടുത്ത റൗണ്ട് ബലൂൺ ചവിട്ടി പൊട്ടിക്കണം. അതിലെ ചുവപ്പ് എനിക്കുള്ളതും പച്ചയും രണ്ട് ബ്ലൂവും സിഗുടിക്കുള്ളതാണ്. അപ്പൊ നമുക്ക് കളി തുടങ്ങാം. റെഡി, ശരി, ഗോ.
ഇഷ്ടം കൂടാനൊരു ശിങ്കം വന്നാലോ, കഥ ചൊല്ലാനുണ്ടോ പിന്നീട് നെഞ്ചിൽ തീയല്ലേ. കലമാനോടിഷ്ടം കൂടാനൊരു ശിങ്കം വന്നാലോ, കഥ ചൊല്ലാനുണ്ടോ പിന്നീട് നെഞ്ചിൽ തീയല്ലേ.
പണ്ടേ പറഞ്ഞിട്ടില്ലേ, നീ കണ്ടറിഞ്ഞിട്ടില്ലേ, ഒരു പെണ്ണോടിഷ്ടം വന്നാൽ ആരും മാനായി തീരൂലേ.
ചൊല്ലു കാണാതെ നിക്കാനും.
ഇതിൽ ജയിച്ചിരിക്കുന്നത് ഞാനാണ്. ഇവള് ബലൂണ് പൊട്ടിച്ച് തീരാനും താമസിച്ച് വെള്ളം പോലും കുടിച്ച് തീരുന്നില്ല. ഞാനാണ് ജയിച്ചിരിക്കുന്നത്. മൊത്തം സമ്മാനം എനിക്കാണ്. ബൈ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.